നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു ഏഷ്യ കപ്പ്. എൻ്റെ പൊന്നോ വേണ്ട എന്നായിരിക്കും പലർക്കും പറയാനുണ്ടാവുക. വിവാദങ്ങളും വിവാദങ്ങൾക്ക് മേലെയും പിന്നെ കപ്പും കൊണ്ടുപോവുക. ഇതുവരെ കപ്പ് India ക്ക് തരാൻ പോലും തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു ടൂർണമെൻറ്റ്. യെസ്, ആ തരത്തിലുള്ള എല്ലാ വിവാദങ്ങളും നിൽക്കെ തന്നെ ഇപ്പോഴിതാ അടുത്ത ഏഷ്യ കപ്പ് വരുന്നു. നേരത്തെ നമ്മൾ എമർജിങ് ഏഷ്യ കപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ടൂർണമെൻറ്റ് റീബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Asia Cup Rising Stars എന്നാണ് പുതിയ പേര്. ഇതാ നമ്മുടെ തൊട്ടടുത്ത ദിനങ്ങളിൽ തന്നെ നടക്കും. ഖത്തറിലാണ് ഇത്തവണത്തെ ഈ ഒരു എമർജിങ് ഏഷ്യ കപ്പ് അല്ലെങ്കിൽ Asia Cup Rising Stars നടക്കുന്നത്. ഖത്തറിൽ ദോഹയിൽ നവംബർ പതിനാല് മുതൽ നവംബർ ഇരുപത്തി മൂന്ന് വരെ പതിനഞ്ച് മത്സരങ്ങളുള്ള ഒരു ടി ട്വൻ്റി ഫോർമാറ്റിലുള്ള ടൂർണമെൻ്റ് ആയിരിക്കും. വിശദമായിട്ട് നമ്മൾ കാര്യത്തിലേക്ക് വന്നാൽ ഈ ഒരു ടൂർണമെൻറ്റിൽ കഴിഞ്ഞ സീനിയർ ടൂർണമെൻറ്റിൽ കളിച്ച എല്ലാ ടീമുകളും ഉണ്ടാവും. ആ ടീമുകളൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാ എട്ട് ടീമുകളും India, Pakistan, Afghanistan, Sri Lanka, Bangladesh, Oman, U A E, Hong Kong ഈ ടീമുകളൊക്കെ ഉണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, India യും Pakistan ഉം Bangladesh ഉം Afghanistan ഉം Srilanka യും ഏഷ്യയിലെ അഞ്ച് ടെസ്റ്റ് നേഷൻസാണ്. ഈ ടീമുകൾ തങ്ങളുടെ എ ടീമിനെയാണ് ഈ ടൂർണമെൻറ്റിന് അയക്കുക. അതേസമയം U A E, Oman, Hong Kong ടീമുകൾ ടെസ്റ്റ് സ്റ്റാറ്റസ് ഇല്ലാത്ത ടീമുകളാണ്. ഈ ടീമുകൾ അവരുടെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡിനെയും അയക്കും. ഇതാണ് ലഭ്യമായിട്ടുള്ള വിവരം. കൂടാതെ ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയായിരിക്കും ഈ എമർജിങ് സ്റ്റാർസ് ഏഷ്യ കപ്പിലെയും ഗ്രൂപ്പുകൾ വരാൻ പോകുന്നത്. അതായത് India യും Pakistan ഉം കൂടാതെ ഒമാനും യു എ ഇയും ഒരു ഗ്രൂപ്പിലുണ്ടാകും. Srilanka, Afghanistan, Bangladesh, ഹോങ്കോങ് ടീമുകളായിരിക്കും അടുത്ത ഗ്രൂപ്പിലുണ്ടാവുക. കഴിഞ്ഞ ടൂർണമെൻറ്റിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ സൂപ്പർ ഫോർ ഇല്ല. അതായത് രണ്ട് ഗ്രൂപ്പിലെയും തലപ്പത്ത് നിൽക്കുന്ന രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്കെത്തും. പിന്നെ സെമി ഫൈനലും ഫൈനലുമാണ്. അപ്പോൾ India യും Pakistan ഉം രണ്ട് തവണ ഏറ്റുമുട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നർത്ഥം. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് വൈഭവ് സൂര്യവംശിയെ പോലെയുള്ള India യുടെ കിടിലൻ യുവതാരങ്ങൾ ഈ ടൂർണമെൻറ്റിൽ കളിക്കുമെന്നാണ്. കഴിഞ്ഞ തവണത്തെ ടൂർണമെൻറ്റ് അന്ന് ഈ പറയുന്ന പോലെ Asia Cup Rising Stars അല്ല, മറിച്ച് എമേർജിങ് ഏഷ്യ കപ്പാണ്. അതിൽ കിരീടം ചൂടിയത് Afghanistan ആയിരുന്നു. India എയെ ഫൈനലിൽ പരാജയപ്പെടുത്തിയിട്ടാണ് അഫ്ഗാൻ കിരീടം ചൂടിയത്. ഇത്തവണ നമ്മുടെ ചുണക്കുട്ടികൾക്ക് ആ കിരീടം സ്വന്തമാക്കാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.